Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. കൂട്ടുകാരൊക്കെ കാത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ, പുതിയ നാത്തൂന്റെ കൂടെയുള്ള വീഡിയോ ചേച്ചി ഷെയർ ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞൊരു ദിവസം ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു വന്നിരുന്നല്ലോ. അപ്പോൾ ഏതൊരു വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതാ രണ്ടാളും കൂടി ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോന്നതാണ്. പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല കേട്ടോ. ഓര് ഇവിടേക്ക് കുറേ തവണ വന്നിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ എങ്കിൽ നമ്മൾ ആ വഴിക്ക് പിന്നെ പോയിട്ടില്ല. എപ്പോഴും അങ്ങോട്ട് നടത്തം തന്നെയായിരുന്നില്ലേ പണി. അപ്പോൾ ഇനി കുറച്ച് ദിവസം എന്റെ വീട്ടിൽ ഞാൻ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ടും പോയിരുന്നില്ല കേട്ടോ. എന്നാലും ഓരോ തിരക്കുകളും കാര്യങ്ങളും മക്കൾക്ക് വയ്യായും എന്റെ വയ്യായും ഒക്കെ ഉണ്ടേന്നിടയിൽ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഓള് കുറേ ദിവസമായി വിളിക്കണ ചേച്ചിയെ വരി വരി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിത് അസുഖങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് ഫ്രീ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പോവാതിരുന്നത്. കുട്ടികൾക്കായാലും വയ വലിയവർക്കായാലും എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങോട്ടും പോവാൻ തോന്നൂല. പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഉഷാറും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് വേണ്ട, ആദ്യമായിട്ടൊന്ന് ഒപ്പം നിൽക്കാൻ വിളിക്കണതല്ലേ, അപ്പോൾ അത് നല്ല ഉഷാറിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പോവാതിരുന്നത്. അപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാന്ന് കണ്ടപ്പോൾ രണ്ടാളും കൂടി വൈകുന്നേര സമയത്ത് ഇതാ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ അങ്ങാടിയിൽ നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനില്ല. അപ്പോൾ ഇന്ന് കറി വെക്കാനുള്ളതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഓള് കറിയൊക്കെ വെച്ചിട്ടുണ്ട് പറഞ്ഞു. വേണമെങ്കിൽ ഇനി ചിക്കൻ കറി വെക്കുക, ചിക്കൻ അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. അപ്പോൾ കൂട്ടുകാർ എപ്പോഴും പറയണതല്ലേ, റോഡും പിന്നെ അതിന്റെ പരിസരങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരുകൊണ്ട് ഇഷ്ടമാണത് കാണാനെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം നന്ദുദാ സാധാരണ ഇവിടെ ബാക്കിൽ ഈ നടുക്കിലാണ് ഓ വണ്ടിയിൽ കയറിയാൽ നിൽക്കലുള്ളത്, ഇരിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഇപ്രാവശ്യം മുന്നിൽ കയറിയിട്ടുണ്ട് ഓളൊപ്പം തന്നെ. അപ്പോൾ ആദി ചേച്ചി എന്നാണ് ഓല് വിളിക്കലുള്ളത്. ആദ്യം അങ്ങനെ ശീലമായി. ആൻറ്റി എന്ന് പറഞ്ഞാലും അമ്മായി എന്ന് പറഞ്ഞാലൊന്നും ഓലിക്ക് വിളിക്കാൻ വരുന്നില്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളൂന്ന് വിചാരിക്കണേ. എന്തായാലും ഇപ്പോൾ ആദി ചേച്ചി എന്നാണ് വിളിക്കണത്. അപ്പം ഞാനായാലും ആദിയെന്നും മിന്നൂന്നും ഒക്കെ വിളിക്കലുണ്ട് കേട്ടോ. വീട്ടിലവിടെ അമ്മൂന്ന് വിളിക്കലുണ്ട്. അങ്ങനെ ഒരു പേരൊന്നൊന്നുമില്ല, പലതുകൊണ്ട് വിളിക്കും. ഒന്നും വിളിച്ചങ്ങോട്ട് സീറ്റിംഗ് ആയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് അധിക ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. എനിക്ക് വരാനും പോകാനൊക്കെ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇതാ വീട്ടിൽ പ്രത്യേകിച്ച് ആരുമില്ല കേട്ടോ. ഞങ്ങൾ വന്നിട്ട് വേണം ലേറ്റ് ഇടാൻ തന്നെ. എന്താ വെച്ചാൽ ചെറിയ അനിയൻ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ അങ്ങനെ പോയിട്ടുണ്ട്, എത്തിയിട്ടില്ല. പിന്നെ അച്ഛനാണെങ്കിലും പണിസ്ഥലത്താണ്. അമ്മയാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ അച്ഛന്റെ പെങ്ങൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അമ്മായിക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അമ്മ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഓൾ തന്നെയാണ് കേട്ടോ ഇവിടെ. ഓക്ക് പിന്നെ അങ്ങനത്തെ പണിയെടുക്കാൻ അറിയായോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് ഇട്ട് പോയാലും കുഴപ്പമൊന്നും തോന്നിയില്ല. എന്നാലും ഒരിടങ്ങേറ് കേട്ടോ, വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ. ഒറ്റയ്ക്കാക്കി പോയപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ. മിഠായി ആയിട്ടും ഐസായിട്ടും പിന്നെ കുട്ടികൾക്ക് എന്തോ സെവനപ്പ് പോലത്തെ ആ ഒരു വെള്ളമാണ് ആ ഒരു ക്യാനിൽ. അപ്പോൾ അതൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ വർത്താനവും കൂട്ടമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അനിയൻ ഇവിടെ വന്നേക്ക് നന്ദുവിനെയും കൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു അങ്ങാടിയുണ്ട്, അവിടേക്ക് പോയതാണ്. അപ്പോൾ എന്തെങ്കിലും എണ്ണക്കടി വാങ്ങിക്കൊണ്ടിരട്ടെ എന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ കഴിക്കാൻ അതും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഓൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ കണ്ടെങ്കിൽ പറഞ്ഞയക്കൂലായിരുന്നു. അപ്പോൾ എന്തായാലും ഓൻ പോയില്ലേ നന്ദുവിനെയും കൊണ്ട്. അപ്പോൾ ഇനി വരട്ടെ, എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ വരൂല്ല. അപ്പോൾ അതാ മക്കൾ കല്യാണം കഴിഞ്ഞാണ് പോയിട്ട് പിന്നെ ഇപ്പോൾ ആദ്യമായിട്ട് വരികയല്ലേ. അപ്പോൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് കണ്ണൻ എസ് പി സിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടില്ല. ഓന് ലീവാണെങ്കിലും എസ് പി സി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടം യൂണിഫോമേ എടുത്തിട്ടുള്ളൂ, കാക്കി യൂണിഫോം എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഫോണിൽ മെസ്സേജ് കണ്ടത്. അപ്പോൾ പിന്നെ അവിടെ അബീനെ വിളിച്ച് പറയുകയാണ് കേട്ടോ, നാളെ രാവിലെ ഓൻ ട്യൂഷന് വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിളിച്ച് പറയുകയാണ്. അപ്പോൾ അതില്ലെങ്കിൽ പേടിയാണ് കേട്ടോ പോവാൻ. അപ്പോൾ അത് അനിയനും നന്ദുവും കൂടി അവിടെ അങ്ങാടിയിൽ, ഞങ്ങളവിടെ പൊട്ടിക്കല്ല് എന്ന് പറയും, അവിടെ അങ്ങാടിയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുഗീനാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്തോ ഒരു പാൽ കേക്ക് അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലാത്തതൊന്നുമില്ല. അവിടെ ഒരു പഴനിറവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ അത് വാങ്ങി കഴിക്കലുണ്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലുമൊക്കെ കൂട്ടുകാർക്ക് വീഡിയോയിൽ കാണിച്ചു തരണ്ട്. പിന്നെ അതിന് മുന്നേയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. പിന്നെ അതാ മിന്നു ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചായയൊന്നും എല്ലാവർക്കും ഒന്നും വേണമെന്നില്ല. അപ്പോൾ ഇന്ന് ആ സുഗീന് കണ്ടപ്പോൾ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല സുഗീനോട്. പക്ഷേ എങ്കിൽ അത് കണ്ടപ്പോൾ കുറേശ്ശെ ചായ ഉണ്ടാക്കിയിട്ട് അതും കൂട്ടി കുടിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചായ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അര ഗ്ലാസ് വെച്ചിട്ട് കുടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓള് ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട് ഇവിടെ കട്ടൻ ചായയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം പാൽ ചായ വേണോ എന്നാണ് ഓള് ചോദിക്കുന്നത്. അപ്പോൾ പാലുണ്ട് ഫ്രിഡ്ജിൽ, പിന്നെ പാൽപ്പൊടി വേണമെങ്കിൽ പാൽപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് വേണമെങ്കിൽ അതുണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കട്ടൻ ചായ മതി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഓളതിൽ പൊടിയൊക്കെ ഇട്ട് മധുരമൊക്കെ ഇട്ടിട്ട് ഒന്ന് തണുപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കറി വെക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മോര് കാച്ചിയതും അതേപോലെ പപ്പടം ഉണ്ട്, മീൻ വറുത്തതുണ്ട്, ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പം ഇനി കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ആ ചിക്കൻ വെക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പുട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കിയ പുട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, ചോറുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ കഴിക്കുക. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഓൾ എടുത്ത് വെച്ചതാണ്. അപ്പോൾ തലേ ദിവസം ഒരു പാർട്സ് കൊണ്ടുവന്നിരുന്നു കേട്ടോ ചിക്കൻ്റെ. അപ്പോൾ അത് ഓള് ഒറ്റയ്ക്ക് വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എടുത്ത് വെച്ചതാണ്. ഞങ്ങൾ ഇന്ന് വരുമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ മാറ്റി വെച്ചിരുന്നു. പിന്നെ രണ്ട് അപ്പം ഉണ്ട് എടുത്ത് വെച്ചിട്ട് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഇത് കഴിച്ചു നോക്കി ചേച്ചി, ഞാൻ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ തന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയിട്ടുള്ള പാർട്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആൾക്ക് വെക്കാൻ അറിയായൊന്നുമില്ല, ഒരുവിധം സംഭവങ്ങളൊക്കെ ഓള് വെച്ചുണ്ടാക്കും കേട്ടോ. ഓളെ വീട്ടിൽ നിന്ന് തന്നെ ഓള് പണിയൊക്കെ എടുക്കുന്ന ആളാണ്. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും, സ്കൂളിൽ പഠിക്കുന്ന കോളേജിലൊക്കെ പോണ കുട്ടികൾക്ക് പണിയെടുക്കാനൊന്നും അറിയൂല, ഓല അടുക്കളയിലൊന്നും കയറൂല എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. കുറേ കുട്ടികൾ അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇവളെ സംബന്ധിച്ച് എനിക്കങ്ങനെ തോന്നിയില്ല. ഓളെ ഓളെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ചെയ്തു പോരുന്ന ഒരാളാണ്. പിന്നെ നമ്മളെ വേറൊരു വീട്ടിലേക്ക് വരുമ്പോൾ അവിടുത്തെ രീതികളുമായിട്ട് ഒരു തപ്പിപ്പിടുത്തം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇതുവരെ നിന്ന പോലെയല്ലല്ലോ, ഇത്രയും വർഷം സ്വന്തം വീട്ടിൽ നിന്നിട്ട് പിന്നെ പെട്ടെന്ന് വേറൊരു വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചെടുക്കണ്ടേ. എന്നാൽ തന്നെ അവളെ സംബന്ധിച്ച് എനിക്കൊരു തപ്പലായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഒക്കെ അറിയുന്നുണ്ട്. അപ്പം ഞങ്ങളൊക്കെ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ തന്നു, ചോറ് കഴിച്ചു, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നിന്നു. ചെറിയ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓന് വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓനെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്തതാണ്. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ അമ്മായിയും കുട്ടിയും കൂടി അവിടെ സിറ്റ് ഔട്ടിൽ കൊഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയത്തൊക്കെ ഞങ്ങൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ വൈകി തന്നെയാണ് എണീറ്റത്, എന്നിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കടലക്കറി വറുത്തരച്ചിട്ടാണ് കടലക്കറി വെച്ചിട്ടുള്ളത്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ തീ പിടിപ്പിച്ചാണ്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കി കേട്ടോ. ചപ്പാത്തി ആയാലും കറി ആയാലും ഒക്കെ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുളി നനയൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെയാണെങ്കിൽ കുളിച്ചിട്ടേ അടുക്കളയിൽ വരുള്ളൂ എന്ന് കൂട്ടുകാർക്ക് അറിയണ കാര്യമല്ലേ. പക്ഷെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ടൈം ടേബിളുകളൊക്കെ ഒന്ന് തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ഇവിടെ കല്യാണത്തിൻ്റെ ആ ടൈമിലൊക്കെ നമ്മൾ ഉമ്മറത്തൊരു വാഴക്കൊല ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വെട്ടി തൂക്കി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാൾ കുറച്ച് ഒരു രണ്ടാളും കൂടി അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു കേട്ടോ. നമ്മളത് കഴിഞ്ഞു. അപ്പോൾ അതാ ഇവിടെ നീക്കാത്ത ഒരാൾ അനുട്ടിയാണ് കേട്ടോ. അനുട്ടീൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയലില്ലേ, രാവിലെ നീക്കാൻ ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു കേട്ടോ, കുറച്ച് നേരം കൂടിയും കടന്നോട്ടെ ചേച്ചി, എന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് വിളിക്കാൻ പോയില്ല. അപ്പോൾ ഓളവിടെ പുതച്ച് മൂടി കിടക്കുകയാണ്. പിന്നെ നന്ദുവിൻ്റെ കൊഞ്ചലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഓളിവിടെ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മുറ്റടിക്കുക എന്ന് പറയാൻ മാത്രമൊന്നും നമുക്ക് ഇവിടെ അല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ മുറ്റം ശരിയാക്കും കൂടിയും ചെയ്തപ്പോൾ തീരെ ഇല്ല എന്ന് പറഞ്ഞല്ലേ, ഒന്ന് അവിടെ ഇവിടേക്കൊന്ന് തോണ്ടാനുള്ളൂ. പിന്നെ ഒരു ചെറിയ പിന്നെ പ്ലാവുണ്ട്, അപ്പോൾ അതിമെന്ന് കുറച്ച് ഇല അങ്ങനെ വീഴും, അതൊന്ന് വാരിയിടാൻ തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് അടിക്കുക, രാവിലെ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് ഓൾ അടിച്ചതാണ്. അപ്പം ഞാൻ രാവിലെ അടിക്കണ്ട വിചാരിച്ചിട്ടാണ് അടിക്കാതിരുന്നത്. അപ്പോൾ ഓളതൊക്കെ അടിച്ചു വാരുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെറുതെ അടിക്കുകയാണ് കേട്ടോ. എന്നാലും ഒന്ന് മിന്നിയാൽ അതൊരു സുഖം വേറെ തന്നെയല്ലേ. പിന്നെ അതാ അനിയൻ കണ്ണനെയും കൊണ്ട് കണ്ണനെ എസ് പി സിക്ക് ആക്കാൻ വേണ്ടിയിട്ട് പൂക്കോട്ടുംപാടം പോയിരുന്നു കേട്ടോ. അപ്പോൾ ഓനെ ആക്കി വരുന്ന വഴിക്ക് ബീഫ് വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങുന്നൊന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം ഞാൻ വെക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് നമുക്ക് തേങ്ങാച്ചോറും ബീഫ് കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞത്.
അപ്പോൾ പിന്നെ സാദാ ചോറ് ഉണ്ടാക്കണില്ല വിചാരിച്ചു. ബീഫ് കൊണ്ടുവന്നിട്ട് ഓൻ തന്നെ അതൊക്കെ ശരിയാക്കി തന്നു കേട്ടോ. പിന്നെ ഞാൻ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഇവിടെ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ചായ കുടിക്കണുള്ളൂ, കുളിയൊക്കെ കഴിഞ്ഞിട്ടേ കുടിക്കണുള്ളൂ, നിങ്ങൾ കുടിച്ചോളി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓള് കുട്ടികൾക്കൊക്കെ കൊടുത്ത് ഓലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ആ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാതിരുന്നത് കേട്ടോ. എനിക്ക് ആ നന്ന രാവിലെ കുടിക്കണ വലിയൊരു താല്പര്യമല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം, നിങ്ങൾ കുടിച്ചോളി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കാതിരുന്നപ്പോൾ ഇവിടെ ഒരാൾ കാട്ടണ പണിയാണ്, രാവിലെ തന്നെ ഉപ്പിലിട്ട നെല്ലിക്ക തിന്നെയാണ് കേട്ടോ. സമയം ഒമ്പതര ആയിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഉപ്പിലിട്ട നെല്ലിക്ക തിന്നെയാണ്. അപ്പം ഞാൻ പറയായിരുന്നു രാവിലെ തന്നെ അത് തിന്നു വെച്ചപ്പോൾ മുഖം പൊത്തി പിടിച്ചതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട സാധനങ്ങൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് കിലോനൊക്കെ ഇട്ടായിരുന്നു എന്നൊക്കെ തോന്നണത്. അപ്പോൾ അതൊക്കെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതൊന്ന് വാങ്ങണം എന്ന് പറയുന്നുണ്ട്. പിന്നെ മാങ്ങ ഉണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ അതും ഉപ്പിലിട്ടേക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പിലിട്ട നെല്ലിക്കയായാലും മാങ്ങയായാലും ഒക്കെ. പിന്നെ അതാ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്ക് മസാല റെഡിയാക്കണമല്ലോ. അപ്പോൾ ബീഫിൽ ഞാൻ കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും നല്ല തീയുണ്ട്, നമുക്ക് കുക്കറിൽ വെക്കണ്ട, ഇന്നിങ്ങനെ മൺചട്ടിയിൽ വെക്കുക, നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ വെച്ചാൽ എന്നുള്ളോട് പറഞ്ഞു. അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. സമയമുണ്ട്, രാവിലെ തന്നെ ബീഫ് കിട്ടുമുണ്ട്, അത് വേവാനുള്ള ടൈമുണ്ട്. അപ്പോൾ ഓളവിടെ ഉള്ളിയൊക്കെ നന്നാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ പറ്റിയ ചെറിയ ഉള്ളി തന്നെയായിരുന്നു. അപ്പോൾ അത് തൊലി കളയാൻ ഓളെ ഞാൻ പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അത് റെഡിയാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഇതാക്കണം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് ബീഫിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സവോളയും ചെറിയുള്ളിയും പച്ചമുളകും ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ട്, ഒരു പകുതി വേവായിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ബീഫിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് നാളികേരം ഇതാ ഹോള് അരിഞ്ഞിരുന്നുണ്ട്. ഞാൻ തേങ്ങാച്ചോറിക്കുള്ള നാളികേരമാണ് ചിരകിയെടുക്കണത്. അപ്പോൾ നന്ദു ഉണ്ട് കേട്ടോ ഞങ്ങളെ പിന്നാലെ നടക്കണേ. അപ്പോൾ ആദ്യമൊന്നും നന്ദു ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇല്ല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ആദ്യത്തെ പോലെയല്ലല്ലോ, ആദ്യ ചേച്ചിയും കൂടി ഉണ്ടായപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയായിരുന്നു നമുക്കൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ അമ്മ, ഇവിടെ നിന്നാലമ്മക്ക് എന്നുള്ളത്. അപ്പോൾ ഇവിടെ എൻ്റെ ചെവിയിൽ വന്ന സ്വകാര്യം പറയണത് രാവിലെ തന്നെ ഐസാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഐസ് അങ്ങനെ ഇട്ട് കൊടുക്കലില്ലോന്, വെള്ളത്തിലിട്ട് അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം ആ വെള്ളം അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കലുള്ളത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഐസ് കഴിച്ചത് കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയ അനിയൻ വന്നപ്പോൾ പിന്നെയും ഐസും ഡയറി മിൽക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു നുണച്ചിയാണെന്ന് തന്നെ പറയാം ഓളും അനുട്ടി. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് നമ്മളെ നന്ദുവിന് ഇടയ്ക്കിടയ്ക്ക് സ്വകാര്യം പറയുന്ന പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ ബീഫിക്ക് കുറച്ച് കറിവേപ്പില നോക്കുമ്പോൾ ഫ്രിഡ്ജിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള മരത്തുമെന്ന് കുറച്ച് പൊട്ടിച്ചതാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഇട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊട്ടിച്ചുകൊണ്ടുവന്നതാണ്. അപ്പോൾ ഓളിതാ ഓള ഉള്ളി നന്നാക്കലും പിന്നെ നാളികേരം അരിഞ്ഞേറലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കി അതിനെടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഓളോട് ഞാൻ കുളിക്കാൻ പറഞ്ഞപ്പോൾ ഇന്നോക്ക് ചെറിയൊരു മടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ കുളിക്കണ തന്നെയാണ്. ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായപ്പോൾ ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ, എൻ്റെ അടിക്കലും തുടക്കലും കഴിഞ്ഞിട്ട് കുളിക്കാറുണ്ട്, കുളിച്ചിട്ടില്ല. അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. ചെറിയ ചെറിയ മടിയും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ, അതില്ലാതിരിക്കൂലല്ലോ, നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളിയും ചെറിയുള്ളിയും വെല്ലുള്ളിയും ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. വാടി വന്നപ്പോൾ അതിലേക്ക് ഇതാക്കണേ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ലാസ്റ്റേ ചേർക്കുള്ളൂ കേട്ടോ. നമ്മൾ കറിയൊക്കെ ആയി വാങ്ങാൻ സമയത്ത് അപ്പോഴാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് ഇവിടെ പൊടികളൊക്കെ ഇട്ടേക്കല് കേട്ടോ. ഇത് നല്ലൊരു ഉപകാരമാണ്. ഇപ്പോൾ നമുക്ക് അവിടെ വാങ്ങിയപ്പോഴും എനിക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. കൂട്ടുകാർ പറഞ്ഞിട്ടാണ് അത് വാങ്ങിയിട്ടുള്ളത്. ഇവിടെ അമ്മ കുറേ മുന്നേ വാങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്കിത് ഇത്ര നല്ല ഉപകാരമാണെന്ന് മനസ്സിലായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതുണ്ട് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമ്മളെ ഈ ഒരു ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ടില്ലേ അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഈ മസാലയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ ഈ ഒരു കുക്കറൊക്കെ കിട്ടിയോടത്തുനിന്ന് ഇങ്ങോട്ടേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ആയോടത്തുനിന്ന് ഇങ്ങോട്ട് മൺകലങ്ങളൊന്നും എടുക്കലില്ല കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചട്ടിയുണ്ട്. ഇവിടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചട്ടി. പക്ഷേങ്കിൽ ഇപ്പം അതൊന്നും അങ്ങനെ എടുക്കൂല. മീൻകറി വെക്കാനൊക്കെ എടുക്കുക എന്നല്ലാതെ വല്ലാതെ എടുക്കൂല അങ്ങനത്തെ ചട്ടിയൊന്നും. വേഗം കുക്കറിലല്ലേ ഇട്ടാണ്ട് കുക്കിക്കുക. പിന്നെ അതാ ഓളിവിടെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓളെ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ കുളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയായിരുന്നു കുളിച്ചു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അതിന് മാത്രം ഞാൻ കേട്ടു എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ അതാ ഓള അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തുടയ്ക്കലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലിവിടെ അടിച്ചു വാരി തുടയ്ക്കാൻ ഈസിയാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് സ്ഥലമുള്ളല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അടിക്കലും തുടയ്ക്കലും കഴിയും. അപ്പോൾ ഓള് പറയുന്നുണ്ട് എനിക്കിവിടെ വന്നിട്ട് വലിയ പണി തന്നെ അല്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓളടിക്കലും തുടയ്ക്കലും കഴിഞ്ഞിട്ട് ഓളോട് ഞാൻ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുളിക്കലും തിരുമ്പലും കഴിഞ്ഞാൽ തന്നെയുള്ളൂ എല്ലാ പണികളും ഒരുങ്ങുക. അപ്പോൾ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ റെഡിയാക്കും വേണം. അമ്മ വന്നാൽ പിന്നെ നമുക്ക് വേഗം കഴിക്കാമല്ലോ എല്ലാവർക്കും ഒപ്പം ഇരുന്നാണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് വേഗം ആക്കുകയാണ്. അപ്പോൾ ഇതാ ബീഫ് ഇവിടെ പതുക്കെ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ. അപ്പോൾ ഓള് ഇതാക്കണ കുളിക്കുന്നതിന് മുന്നേ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ കുറച്ച് തിരുമ്പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തിരുമ്പാന്ന് വിചാരിച്ച് വന്നപ്പോൾ നിങ്ങളിങ്ങനെ നനയണ്ട, ഞാൻ കുളിക്കാനല്ലേ, അപ്പോൾ ഞാൻ തിരുമ്പിക്കൊണ്ട് പറഞ്ഞിട്ട് ഓള് തിരുമ്പുകയാണ്. അപ്പം ഇനി മെഷീനിലിടാൻ മാത്രമല്ലേനും. അപ്പം നമുക്ക് കല്ലുമ്മ തിരുമ്പാ, മെഷീനിലിടണമെങ്കിൽ കുറച്ചുകൂടി തുണികൾ വേണം. പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ല. പിന്നെ ഒരു കൂട്ടി വെക്കണ്ടല്ലോ, അപ്പോൾ വെയിലും കാര്യവും ഉണ്ടല്ലോ. അപ്പം നമുക്ക് തിരുമ്പിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരുമ്പിടുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ഒക്കെ ഉടനെ ചെയ്യേണ്ട വിചാരിച്ചിട്ട് ഒലുമ്പി പിഴിയാൻ ഞാൻ കൂടിയതാണ്. അപ്പം എന്നാൽ വേഗം വേഗം കഴിഞ്ഞോളുമല്ലോ. എനിക്കും തന്നെ കേട്ടോ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു പണി എനിക്ക് തോന്നലില്ല. ഇവിടുത്തെ പണികളൊക്കെ വേഗം വേഗം ഒരുങ്ങും. പക്ഷേ നമുക്ക് അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പണി ഉണ്ടാവും കേട്ടോ. വേഗം ഒരുങ്ങിയെങ്കിൽ പോലും കുറേ പണികളുണ്ടാവും. അപ്പം അത്രയൊന്നും പണി ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ കാര്യമായിട്ട് നമ്മൾ വന്നാൽ വെച്ചുണ്ടാക്കണ ആ ഒരു പണിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ പോവോളം തിന്നണ ഒരു പരിപാടിയാണ്. തിന്നാൻ കിട്ടാത്ത പോലെ മാതിരിയാണ് കേട്ടോ ഇവിടെ വന്നാൽ. പക്ഷേ എങ്കിൽ അതിപ്പോൾ സ്വന്തം വീട്ടിൽ പോയാൽ എല്ലാവരും അങ്ങനെ തന്നെയാവില്ലേ. നമ്മൾ ചെല്ലുമ്പോഴല്ലേ ഓരോന്ന് അങ്ങനെ ഉണ്ടാക്കുള്ളൂ. നമ്മൾ ചെല്ലുമ്പോൾ പ്രത്യേകിച്ചൊരു ഉണ്ടാക്കലാണല്ലോ. സാധാരണ ഒരു ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങാച്ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ അരിയാണ് വെച്ചത് കേട്ടോ. അതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലും ഇഷ്ടം. അപ്പോൾ അത് നാളികേരവും ഉലുവയും ഉള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മിക്സാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബീഫ് ഞാൻ ആ നടുക്കിൽ അടുപ്പിക്കാണ്ട് വാങ്ങി വെച്ചു. അത് കഴിഞ്ഞ് ഇതാക്കണേ ഓളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരുമ്പിയതൊക്കെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് തോരയിടുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ അപ്പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഉണങ്ങാത്തത് ഉണ്ട് കേട്ടോ അവിടെ ആ ഷെഡിൽ കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഇടുക എന്ന് പറഞ്ഞിട്ട് ഇതിലേക്കൊന്ന് തോരയിടുകയാണ്. അപ്പോൾ മക്കൾ അകത്തുണ്ട് കേട്ടോ. നന്ദൂനായാലും മനുട്ടിക്കായാലും ഇവിടുന്ന് കുളിക്കാനൊന്നും പറ്റൂല, മേൽ കഴുകിക്കണം. പിന്നെ കണ്ണൻ എത്തിയിട്ടുമില്ല. കണ്ണൻ എസ് പി സി കഴിയണമെങ്കിൽ പന്ത്രണ്ട് മണിയൊക്കെ കഴിയും. അപ്പോൾ ഓനെ ചിലപ്പോൾ പോയി കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അനിയൻ പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉമ്മറത്തായാലും അപ്പുറത്തായാലും വെയിൽ നല്ല കുറവാണ് കേട്ടോ. തിരുമ്പിയതൊക്കെ ഉണങ്ങാൻ പണിയാണെന്നുള്ളു പറയുന്നുണ്ട്. വെയിൽ കുറവാണ്. ആദ്യമൊക്കെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ ഈ കഴുങ്ങൊക്കെ വലുതായതുകൊണ്ടേ വെയിൽ കുറവാണ്. അപ്പം ഞങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് പോയ തക്കത്തിന് ഇവിടെ ഒരു കള്ളം കയറിയിട്ടുണ്ട്. ബീഫൊക്കെ വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം അനുട്ടി ഒപ്പുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പം നല്ലോണം വെന്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും അമ്മയും കൂടി വരട്ടെ, കണ്ണനും വരട്ടെ, എന്നിട്ട് ഞങ്ങൾ കഴിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ വേഗം വേഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മറത്ത് കുറച്ച് തുണികളിങ്ങനെ ഇട്ടായിരുന്നു. അപ്പോൾ അത് കുറേ ഉണങ്ങിയത് ഉണങ്ങാത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു, ഓള് മടക്കി വെച്ചു. പിന്നെ അതാ വീണ്ടും ഐസ് തിന്നണ പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ നന്ദുവിന് നല്ല പേടിയാണ് കേട്ടോ. ഓനിപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളല്ലോ, അപ്പോൾ കഫക്കെട്ട് വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം അവൻ തിന്നുള്ളൂ, കയ്യെ പിടിച്ച് അങ്ങനെ നടക്കും. പിന്നെ അതാ ഞങ്ങളിവിടെ പഴംപൊരി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നാല് മണിക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബീഫ് വന്നപ്പോഴാണ് അനിയൻ പറഞ്ഞത് പഴംപൊരിയും ബീഫും അടിപൊളിയല്ലേ, അങ്ങനെ ഉണ്ടാക്കിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാ ഞാൻ വിചാരിച്ചു നാല് മണിക്ക് ആക്കണ്ട, ഇപ്പം തന്നെ ആക്കുക. ഉച്ചയ്ക്ക് ആവുമ്പോൾ തിന്നാൻ നല്ല രസമാവും. നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഉച്ചയ്ക്ക് തിന്നൊന്നും വിശക്കൂല, അപ്പോൾ പിന്നെ വേണ്ടി വരൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു, അത് കൂടെ കുറച്ച് മൈദപ്പൊടിയും അതുപോലെ പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കലക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു അരമണിക്കൂർ ആയിട്ടുള്ളൂ, എന്നാലും നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കുന്നത് ചെറുപഴം കൊണ്ടാണ്. അപ്പോൾ ചെറുപഴം അതങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും വലിയ പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്. പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ആ പഴത്തിൻ്റെ ആ ഒരു പുളിപ്പും പിന്നെ മാവിൻ്റെ ആ ഒരു മധുരവും ഒക്കെ കൂടെ ചേരുമ്പം അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ പഴം കുറേ ഉണ്ടല്ലോ, അപ്പോൾ അത് കളയും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കുഞ്ഞി പഴം കൊണ്ടാണ് ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓളും മോനൊന്നും ആ ഒരു പഴംപൊരി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ ഒരു ടേസ്റ്റ് കുറവൊന്നുമില്ല, അതിനൊരു പുളിപ്പ് രസം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ പഴത്തിൻ്റെ പുളിപ്പാണ്, അല്ലാതെ ഒന്നും അല്ല കേട്ടോ. പിന്നെ കൂടുതലായിട്ടും ബീഫും പഴംപൊരി എന്ന് പറയുമ്പോൾ നമ്മളെ നേന്ത്രപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയാൽ തന്നെയാണ് അടിപൊളി ടേസ്റ്റ് ആവുക. പിന്നെ നമ്മളെ വീട്ടിലല്ലേ, അപ്പോൾ എങ്ങനെയായാലും അതൊക്കെ ഒരു രസമായിരിക്കും. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, ഓളെ കൈ പൊള്ളിയതൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോൾ അതാ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര കറിയേ പാടുള്ളൂ കേട്ടോ, കുറേ കറിയാവരുത്. അപ്പോൾ ബീഫിക്ക് പഴംപൊരിക്ക് അങ്ങനെ വേണം. പിന്നെ ഒരുപാട് ഇങ്ങോട്ട് വരട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ പഴംപൊരി കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പഴംപൊരി ഞാനൊരു ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തേങ്ങാച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മ വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വന്നു. പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയൊരു പകുതിയോളം ആയപ്പോൾ അമ്മ വന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ ദാ പപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ ആശുപത്രിക്ക് വന്നിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് വാങ്ങി കൊടുത്തയച്ചതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആളുമ്മ പപ്സ് ഉണ്ട്. അപ്പോൾ ഈ പപ്സ് കിട്ടിയപ്പോൾ പിന്നെ ആർക്കും ഒന്നും വേണ്ട കേട്ടോ, ബീഫും വേണ്ട, പഴംപൊരിയും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതമ്മ കൂടിയതാണ്. അപ്പോൾ അമ്മ ഇതാക്കണേ രണ്ട് ദിവസമായില്ലേ ഇവിടെ നിന്ന് പോയിട്ട്. അപ്പോൾ ഓരോന്ന് അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലും ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ. അപ്പോൾ ഇനി ഒന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ടേക്കൊന്ന് കടന്നുറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു ഇതാക്കണ ഇവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട്, എവിടെന്നോ വന്നതാണ് കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടിയൊന്നല്ല, ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിയാണ്. അപ്പം അതിന് കുറച്ച് ഫുഡ് തരീന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ബീഫും തേങ്ങാച്ചോറും കൊടുത്തു. അതൊക്കെ അവിടെ ഇലയിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ആ പൂച്ചേനെയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ഇനി എന്തെങ്കിലും കോപ്പിറൈറ്റ് കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉൾപ്പെടുത്താതിരുന്നത്. പിന്നെ ഇതാ പഴംപൊരിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇത് കഴിക്കുക എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടി ഞങ്ങളവിടെ വെറുതെ ഇരുന്നു കേട്ടോ, കണ്ണൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അനിയൻ പോയി കണ്ണനെ കൊണ്ടുവന്നു. കണ്ണൻ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടെ ഇരുന്നിട്ട് നമുക്ക് ഹാളിലിരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പപ്സ് കഴിച്ചതല്ലേ, അതുകൊണ്ട് വലിയ വിശപ്പും കാര്യവും ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നണ പരിപാടി തന്നെയല്ലേ. അപ്പോൾ കണ്ണൻ വന്നിട്ട് ആ പപ്സ് കൊടുത്തപ്പോൾ ഓനെന്തോ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ ഇവിടെ നിന്ന് ഒരു ചപ്പാത്തിയും കഴിച്ച് പോയതാണ്. പിന്നെ അവിടെ നിന്ന് ഉണ്ണിയപ്പവും ചായയാണ് കിട്ടിയത്. അപ്പോൾ ഗ്യാസ് കയറിയിട്ട് എന്താണെന്നറിയില്ല. അപ്പോൾ ഓനത് വേണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളി കുറുകിയ ബീഫ് ഉണ്ട് കേട്ടോ. ബീഫും തേങ്ങാച്ചോറും പഴംപൊരിയും കൂടിയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ളത്. അപ്പോൾ ഈ ഒരു ബീഫ് കറി ഞാൻ ആ ചൂടടുപ്പത്ത് തന്നെ വെച്ചതാണ് കേട്ടോ. അടുപ്പത്തിരിക്കും തോറും ടേസ്റ്റ് കൂടുതലാണല്ലോ. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കാതിരിക്കാൻ. അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കങ്ങിയ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും. അപ്പോൾ മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ, മൺകലത്തിലൊക്കെ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ത് സാധനമാണെങ്കിലും. ഇപ്പോൾ ഒരു മീൻകറി വെക്കുകയാണെങ്കിലും അത് മൺചട്ടിയിൽ വെച്ചാൽ അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷെ നമ്മൾ എളുപ്പപ്പണിക്ക് വേഗം അലുമിനിയത്തിൻ്റെ ചട്ടിയിലോ വേറെ ഏതെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ വെക്കും.
അല്ലാതെ ചട്ടി എടുക്കാൻ എല്ലാവർക്കും മടിയല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ പ്ലേറ്റ് എടുക്കണ്ട കല്യാണത്തിന്. പിന്നെ അന്ന് കൊണ്ടുവന്ന പ്ലേറ്റിൽ കുറച്ച് പ്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനാ പറഞ്ഞത് കേട്ടോ, പ്ലേറ്റ് എടുക്കണ്ട, നമുക്ക് ഇത് എടുക്കുക, എന്നാൽ പാത്രം കഴുകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത്. അപ്പോൾ കണ്ണന് ഈ ഒരു പാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഓൻ ഈ പാത്രം എടുത്താൽ പോകുന്നത്. അപ്പോൾ ഓൻ പപ്പടവും തേങ്ങാച്ചോറും ബീഫ് കറിയും കൂടിയാണ് ആദ്യം തന്നെ കഴിക്കായിരുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നന്ദു കുറച്ച് നേരത്തെ പഴംപൊരിയും ബീഫും കഴിച്ചിരുന്നു. അതുകൊണ്ട് ഓന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൻ അവിടെ ഒരു മൂലയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓന് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾ തിന്നട്ടെ വിചാരിച്ചിട്ട് ഇതാക്കണേ ഞാൻ പഴംപൊരിയും ബീഫുമാണ് കേട്ടോ ആദ്യം എടുത്തത്. അപ്പോൾ നമുക്ക് കട ഉണ്ടായിരുന്ന ആ സമയത്ത് പഴംപൊരിയും ബീഫും ഇഷ്ടം പോലെ കഴിച്ചിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ആൾക്കാർ വന്നാൽ അതിങ്ങനെ ചോദിച്ച് വാങ്ങി കഴിച്ചിരുന്നു പഴംപൊരിയും ബീഫും. അതേപോലെ ബോണ്ടുണ്ടല്ലോ, ഞങ്ങളവിടെ ഉണ്ടാന്ന് പറയും കേട്ടോ, ആ മധുരമുള്ള സംഭവം, അതും ബീഫും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മളൊന്ന് കഴിച്ച് നോക്കണം. നമ്മൾ പറയുമ്പോൾ നമുക്കൊന്നും തിന്നാൻ രസം ഉണ്ടാവുമോ എന്നൊക്കെ ഒരു തോന്നും, പക്ഷേ എങ്കിൽ അത് തിന്ന് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബീഫ് തിന്നണവർക്ക് കേട്ടോ. അപ്പം ഞാനും തന്നെ പണ്ടൊന്നും ഭയങ്കരമായിട്ട് ബീഫൊന്നും കഴിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് ബീഫിനോട് എനിക്ക് കൂടുതലും ഇഷ്ടം തോന്നിയത്. പക്ഷെ എപ്പോഴും കഴിക്കാനൊക്കെ പേടിയാണ്, എപ്പോഴെങ്കിലൊക്കെ വാങ്ങുള്ളൂ. ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട് കഴിച്ചിട്ട്. അപ്പോൾ ഓള് പിന്നെ ബീഫൊക്കെ കഴിക്കും കേട്ടോ. ഓലെ വീട്ടിൽ വാങ്ങലുണ്ട്, പുറത്ത് വെക്കും, പുറത്തുനിന്ന് തന്നെ കഴിക്കും, അങ്ങനെയൊക്കെയാണ് ഓലെ വീട്ടിൽ. പക്ഷെ നമ്മളവിടെ അകത്തന്നെ വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അവിടെയാണെങ്കിലും അകത്തന്നെ വെക്കും. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം അവിടെ ഫോണുമ്മ തോണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും ഇവിടെ ഇതാക്കണ മാങ്ങ ഉപ്പിലിടുന്ന തിരക്കിലാണ്. ഞങ്ങൾ വന്നപ്പോഴേക്കും ഉപ്പിലിട്ട നെല്ലിക്ക തീരുമാനമായിട്ടുണ്ട്. നമ്മൾ അനുട്ടിയല്ലേ ആള്, അനുട്ടി ഓളും കൂടെ കുതിർന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം തിന്നും കേട്ടോ. അനുട്ടിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അമ്മായിൻ്റെ മാതിരി തന്നെ ഓക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ചായി. അപ്പോൾ അതിലൊരു ചെനച്ച മാങ്ങ ഉണ്ടായിരുന്നു, അത് തിന്നാണ്ടാണ് അമ്മ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ ചെറിയ സ്ലൈസ് ആക്കിയിട്ടാണ് ഇട്ടത്, നാളെ തന്നെ തിന്നാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞങ്ങൾ പിന്നെ പുഴയ്ക്ക് പോവാന്ന് പ്ലാൻ ഇട്ടു. അപ്പോൾ അമ്മ ഞങ്ങൾ പോണത് നോക്കി നിൽക്കുകയാണ്. അമ്മ ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ. അമ്മ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതല്ലേ, അപ്പം ഇനി ഞാൻ അവിടെ നിന്നിരിക്കട്ടെ, നിങ്ങൾ പോയിക്കോളി പറഞ്ഞു. അപ്പോൾ കണ്ണനും ഞാനും ഓളും അനുട്ടി നന്ദും കൂടിയാണ് പുഴയ്ക്ക് പോണത്. അപ്പോൾ പുഴയ്ക്ക് പോണ വഴി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു തോടാണ് കേട്ടോ. ആ തോട്ടിൽ നല്ല മഴ പെയ്യണ സമയത്ത് നല്ലോണം വെള്ളം ഉണ്ടാവും. പക്ഷെ അത് വിചാരിച്ചിട്ട് അതിന്ന് കുളിക്കുക നനയ്ക്കുക അതിനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. അത്ര അങ്ങോട്ട് വൃത്തിയൊന്നുമില്ല തോട് കാണാൻ. പിന്നെ നമ്മൾ വൃത്തിയാക്കണം. അപ്പോൾ എന്തായാലും നമുക്കിവിടെ അടുത്ത് തന്നെ പുഴ ഉണ്ട്. പുഴ എത്തണേന് മുന്നേ തന്നെ രണ്ട് മൂന്ന് തോട് അവിടെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പിന്നെ എല്ലാവരും തിരുമ്പാനൊക്കെ പോവലുണ്ട്. അപ്പോൾ ദാ ഇവിടെ വിരുന്ന് വന്ന് എന്ന് വിരുന്ന് വന്നിട്ടുണ്ടെങ്കിലും പുഴയ്ക്ക് പോവാത്ത ഒരു ഇതുണ്ടാവലില്ല കേട്ടോ. പുഴയ്ക്ക് പോവാതിരിക്കൂല. ഇവിടെ മക്കൾ വന്നാൽ പ്രത്യേകിച്ച് അവർക്കൊരു വാശിയാണ് ഇവിടെ വന്നാൽ പുഴയ്ക്ക് പോകണം പോകണം എന്നുള്ളത്. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തും, ചിലപ്പോഴൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തൂല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നും ഇതാക്കണേ ഞങ്ങൾ പുഴയ്ക്ക് പോവുക. അപ്പോൾ ഇവിടെ വന്നിട്ട് പോന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അനിയൻ കൊണ്ടുവന്നിട്ടുണ്ട് പുഴ കാണാൻ.
അപ്പോൾ പുഴയ്ക്കൊന്നും എത്ര പോന്നാലും ആർക്കും മടുക്കൂലല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പ്ലാൻ ഇട്ടതായിരുന്നു പുഴയ്ക്ക് പോവാന്നുള്ളത്. അപ്പോൾ ഈ പുഴവക്കത്ത് ഇതാ ചക്കപ്പഴത്തിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്മേൽ നിറച്ച് കായുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ പുഴ എവിടെയെന്നിപ്പോൾ സത്യത്തിൽ എല്ലാവരും ചോദിക്കും കേട്ടോ. പുഴയ്ക്ക് വന്നാൽ അത്രയും കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഈ കാട് പിടിച്ച സ്ഥലത്തൊക്കെയായിരുന്നു ശരിക്കും പണ്ട് പുഴ ഉണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ ഓളോട് ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ പുഴ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, വർഷങ്ങൾ കഴിയുമ്പോൾ ഓരോ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. അപ്പോൾ അതേപോലെ മാറ്റം സംഭവിച്ചു തന്നെയാണ് പുഴ കുറേ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അതുപോലെ പുഴ അങ്ങോട്ട് വീതിയൊക്കെ കുറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പണ്ടൊക്കെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ സ്ഥിരമായിട്ട് പുഴയിൽ നിന്ന് തന്നെയാണ് കുളിച്ചിരുന്നത്. ഇപ്പം പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ പുഴയിൽ നിന്ന് കുളിച്ചിട്ടേ ഇല്ല കേട്ടോ. ഒരു പ്രാവശ്യമായിട്ടേ ആകെ കുളിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. പുഴയ്ക്ക് കുളിക്കാൻ വരുന്ന പിന്നെ എന്തോ ഒരു പേടി പോലെയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണാനൊന്ന് വരും. അപ്പോൾ ഞങ്ങൾ ഏതായാലും പുഴയ്ക്ക് പോരല്ലേ. അപ്പോൾ അമ്മേൻ്റെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ തിരുമ്പാൻ, രണ്ട് ചുരിദാർ ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ അത് കയ്യിൽ പിടിച്ച് പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കയ്യിൽ പിടിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ പുഴയിൽ നിന്നൊക്കെ തിരുമ്പിയിട്ട് കുറേ കാലമായില്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് തിരുമ്പി നോക്കാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ പുഴയിലൊന്നും ആരുമില്ല കേട്ടോ. ഇപ്പം അധികം പണ്ടത്തെ പോലെയുള്ള കുളിക്കാരൊന്നുമില്ല. പണ്ടൊക്കെ എല്ലാവരും രാവിലെ ആയാലും വൈകുന്നേരം ആയാലും പുഴയ്ക്കാണ് കുളിക്കാൻ വരിക. ഇപ്പോൾ ഒക്കെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ചെയ്യും കേട്ടോ. അപ്പം ആരെങ്കിലുമൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പുഴയ്ക്ക് വരുള്ളൂ. അപ്പം ഞങ്ങൾ ഈ വരുന്ന സമയത്ത് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് മഴ ചാറി മഴ അങ്ങോട്ട് കൂടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടം ഓടുക ചെയ്തത്. പിന്നെ വന്ന വരവ് തന്നെ വേഗം മേൽ കഴുകിയിട്ട് എല്ലാവരും ആകെ നനഞ്ഞ് കുളിച്ചില്ലേ. അപ്പം അമ്മ പോയപ്പോൾ കുട കൊണ്ടുപോയിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ മഴയൊന്നും പെയ്യൂല പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പം എന്തായാലും നല്ല മഴയൊക്കെ പെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് എല്ലാവരും കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞതാ വൈകുന്നേരം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഓളെ വക എല്ലാവർക്കും ഇതാ ഒരു ഹോർലിക്സ് കൊണ്ട് ഒരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഓൾ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതെല്ലാവർക്കും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും കുടിക്കണവരല്ല, നമ്മളെ അനുട്ടി തീരെ കുടിക്കൂല കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ് കേട്ടോ. നമ്മളെ നാത്തൂൻ്റെ ഒപ്പമുള്ള ആദ്യമായിട്ടുള്ള വിരുന്ന് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം കഴിഞ്ഞ ഒരുപാട് വീഡിയോയിൽ ആരൊക്കെയോ ഹായ് തരാൻ പറഞ്ഞിരുന്നു. മല്ലിക ചേച്ചി, കോമള ചേച്ചി, പിന്നെ അതേപോലെ ജിഷ എന്ന് പറയുന്ന ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ പേരും എടുത്ത് പറയാൻ ഞാൻ മറന്നു പോയിട്ടോ. ഞാൻ കുറേ ഇവിടെ എഴുതി വെക്കലാണ്. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പേര് പറയാത്തതുണ്ടെങ്കിൽ ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഹായ് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ പുതിയ നാത്തൂൻ്റെ കൂടെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.